നമസ്കാരം, എല്ലാവർക്കും നവഗ്രഹ രഹസ്യങ്ങളിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് 27 നക്ഷത്രങ്ങളിൽ അവസാനത്തെ നക്ഷത്രമായ രേവതി നക്ഷത്രത്തിൽ ജനിച്ചവരുടെ പൊതു സ്വഭാവങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. മീനം രാശിയിൽ ഉൾപ്പെടുന്ന നക്ഷത്രമായ രേവതി നക്ഷത്രത്തിന്റെ രാശ്യാധിപൻ ഗുരുവും ദശാനാഥൻ ബുധനുമാണ്. രേവതി നക്ഷത്രത്തിൽ ജനിച്ചവരുടെ സ്വഭാവ സവിശേഷതകളിൽ ഏറെ പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ് ഈ നക്ഷത്രക്കാരിൽ ഏറെ പേരും വളരെ മനോഹരമായി സംസാരിക്കുന്നവരും സന്ദർഭോചിതമായി പെരുമാറാൻ കഴിയുന്നവരുമാണ് എന്നുള്ളത്. രേവതി നക്ഷത്രത്തിൽ ജനിച്ചവരിൽ ഏറെ പേരും മുൻകോപികളായിട്ടാണ് കണ്ടുവരുന്നത്. സ്ഥലകാല പരിഗണനകളൊന്നും തന്നെ നോക്കാതെ ഇവർ മറ്റുള്ളവരോട് ക്ഷോഭിക്കുന്നതായിട്ടാണ് കണ്ടുവരുന്നത്. മനസ്സിലൊന്നും പുറമേ മറ്റൊന്നും എന്ന വിധത്തിലായിരിക്കില്ല ഇവരുടെ സ്വഭാവം. ഇവർക്ക് ആരോടെങ്കിലും ഒരു വിരോധമോ വൈരാഗ്യമോ തോന്നിയാൽ അത് മറക്കാനോ ക്ഷമിക്കാനോ ഇവർക്ക് കഴിയാറില്ല. ആരെയും അതിര് കവിഞ്ഞ് വിശ്വസിക്കാത്ത ഇവർ മറ്റുള്ളവരെ നിസ്സാര കാര്യങ്ങൾക്ക് പോലും വിമർശിക്കുമെങ്കിലും തങ്ങളെ ആരും വിമർശിക്കുന്നത് ഇവർക്ക് സഹിക്കാൻ കഴിയുന്ന കാര്യമല്ല. നിസ്സാര കാര്യങ്ങൾക്ക് പോലും ക്ഷോഭിക്കുന്ന ഇവർക്ക് പക്ഷേ സഹനശക്തി വളരെ കുറവായിട്ടാണ് കണ്ടുവരുന്നത്. പിതാവിൽ നിന്നോ ബന്ധുക്കളിൽ നിന്നോ ഇവർക്ക് കാര്യമായ പ്രയോജനങ്ങളൊന്നും ലഭിക്കാറില്ല. രേവതി നാളുകാരിൽ അധികം പേരും നാടും വീടും വിട്ട് അന്യദേശത്തു ജീവിക്കേണ്ടി വരുന്നതാണ്. അത് ചിലപ്പോൾ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടോ ജോലിയുമായി ബന്ധപ്പെട്ടോ ഒക്കെ ആകാം. ഇവർ ഏതു കാര്യത്തിനിറങ്ങി പുറപ്പെട്ടാലും അതിൽ വിജയം കൈവരിക്കുന്നതായിരിക്കും. അതുപോലെ ഇവരുടെ വിവാഹ ജീവിതവും പൊതുവെ സന്തോഷപ്രദമായിരിക്കും. ഈ നക്ഷത്രത്തിൽ ജനിക്കുന്ന സ്ത്രീകൾ പൊതുവെ നല്ല സൗന്ദര്യമുള്ളവരായിരിക്കും.
മാന്യമായ സംസാരവും പെരുമാറ്റവുമായിരിക്കും ഇവരുടേത്. ഇവരുടെ കുടുംബജീവിതവും പൊതുവെ സന്തോഷപ്രദമായിരിക്കും. ഭരണി, രോഹിണി, തിരുവാതിര എന്നീ നാളുകാരുമായുള്ള സഹവർത്തിത്വം ഇവർക്ക് അത്ര ശുഭകരമാവില്ല. ഈ നക്ഷത്രം അന്നപ്രാശനത്തിനും വിവാഹത്തിനും വിദ്യാരംഭത്തിനുമെല്ലാം എടുക്കാവുന്നതാണ്. ബുധദശയിൽ ജനിക്കുന്ന ഇവർക്ക് തുടർന്ന് കേതു, ശുക്രൻ, ആദിത്യൻ, ചന്ദ്രൻ, ചൊവ്വ, രാഹു, വ്യാഴം, ശനി ഈ ക്രമത്തിൽ ദശാകാലങ്ങൾ വരുന്നു. രേവതി നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ഏകദേശ പൊതുഫലങ്ങളാണ് ഇതുവരെയും പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ജാതകത്തിലെ ഗ്രഹങ്ങളുടെ സ്ഥാനമനുസരിച്ച് ഇവയിൽ വ്യത്യാസങ്ങൾ ഉണ്ടാവുന്നതാണ്. ഈ അറിവ് ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത വീഡിയോയുമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം.